ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഏറ്റവും ആദ്യം കണ്ടത് വാട്സപ്പിലൊരു ഷോർട്ട് വീഡിയോ ആണ്. ആലപ്പുഴയിൽ നിന്നൊരു റിട്ടയർഡ് HM അയച്ചു തന്നതാണ്. 3 മിനിറ്റുള്ളൊരു ക്യൂട്ട് വീഡിയോ. ഓടക്കുഴലൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ സൈക്കിളിൽ വരുമ്പോൾ തെരുവിൽ പിൻകാലുകൾ രണ്ടും തളർന്ന ഒരു പട്ടിക്കുട്ടി ഇങ്ങനെ കഷ്ടപ്പെട്ടിങ്ങനെ ഞെരങ്ങി മൂവ് ചെയ്യുക. ഇയാൾക്ക് സങ്കടമായി. ഇയാൾ ഈ പട്ടിക്കുട്ടിയെടുത്ത് ഇയാളുടെ വീട്ടിൽ കൊണ്ടുവരുന്നു. എന്നിട്ട് PVC pipe ഉപയോഗിച്ച് ചെറിയ ചക്രമൊക്കെ പിടിപ്പിച്ച് ഈ പട്ടിയുടെ പിന്നിലിങ്ങനെ വെച്ച് ഘടിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഈ പട്ടിക്ക് ഈസി ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും. നോക്കുമ്പോൾ ഈ പട്ടിക്കുട്ടി മാത്രമല്ല, വേറെയും തെരുവിൽ നിന്ന് കുറേ പട്ടികൾ ഇയാൾ എടുത്ത് വളർത്തുന്നുണ്ട്. എന്നിട്ട് ഇയാൾ അവിടെ ഇരുന്ന് ഇയാളുടെ ഇടത്തെ കാല് ഊരുന്നു, വെപ്പുകാല. ഇയാളുടെ വലത്തെ കൈ ഊരുന്നു, അതും വെപ്പാണ്. എന്നിട്ട് ഒറ്റ കൈ കൊണ്ട് ഇയാൾ ഓടക്കുഴൽ വായിക്കുന്നുണ്ട്. ഒറ്റ ഡയലോഗ് പോലും ഇല്ല. പക്ഷേ ആ സിനിമ ഒരുപാട് നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഒരേ സങ്കടമുള്ള ആൾക്കാരുടെ സന്തോഷമാണ് നമ്മൾ കാണുന്നത്. ഒരേ സങ്കടമുള്ള രണ്ടുപേരുടെ സന്തോഷം ഇന്നത്തെ ഗോസ്പലുണ്ട്, എലിസബത്തും മറിയവും. നമ്മളിന്ന് അവരെ രണ്ടുപേരെ ഏറെ വാഴ്ത്തിപ്പാടുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് നാട്ടുകാർ ഇവരെങ്ങനെയാണ് കണ്ടിരുന്നത്? ഒരാൾ വയസ്സാം കാലത്ത് പ്രഗ്നൻ്റായി, മറ്റൊരാൾ ഭർത്താവ് അറിയാതെ പ്രഗ്നൻ്റായി. നോട്ടം കൊണ്ടും ചോദ്യങ്ങൾ കൊണ്ടും മുറിവേറ്റ രണ്ടുപേരായി ഇവർ. അതുകൊണ്ട് തന്നെയാവണം മലമ്പ്രദേശത്തുള്ള വീട്ടിലേക്ക് എലിസബത്ത് പോയി താമസിക്കാനുള്ള കാരണം. അതുതന്നെയാവണം എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ മലമ്പ്രദേശത്തേക്ക് തിടുക്കത്തിൽ മറിയം ഓടിപ്പോയത്. പിന്നീട് പൂർണ്ണ ഗർഭിണിയായ ഒരാളെയും കൊണ്ട് പേരെഴുതി ചേർക്കാൻ മറ്റൊരു നാട്ടിലേക്ക് പോകുന്നത്. പരിചിതമായ ഇടങ്ങളിൽ നിന്നും ഇവർ മനഃപൂർവ്വം മാറി നിന്നായിരിക്കില്ലേ? ഈ ചോദ്യങ്ങളും കുറ്റപ്പെടുത്തലൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഒരേ സങ്കടം അനുഭവിക്കുന്ന രണ്ടു പേർക്കുണ്ടാവുന്ന സന്തോഷം.